പറയാനാണ് hariharan എം ഡി, hariharan ന്റെ ഡയറക്ഷൻ.
ഉം.
ഇപ്പോഴാണെങ്കിൽ ആ mammookka കുതിരപ്പുറത്ത് ഫാസ്റ്റായിട്ട് വരുന്ന സീനിൽ ഒരു പതിനഞ്ച് ക്യാമറ ഇപ്പോഴാണ് വെച്ചത്.
അതെ.
പുള്ളി ഒറിജിനലായിട്ടാണ് ഓടിച്ചുകൊണ്ട് വരുന്നതൊക്കെ ഒരു ഒന്നൊന്നര വരവാണ്. പിന്നെ ഓരോ സീനും ആ നമ്മുടെ നൈറ്റിൽ കുതിരപ്പുറത്ത് പാട്ട് സീനിൽ mammookka വരുന്ന സീനെന്നൊക്കെ പറഞ്ഞാൽ അവരിട്ടിരിക്കുന്ന ലൈറ്റൊക്കെ റിയലായിട്ടുള്ള സാധനങ്ങളാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. പിന്നെ mammookka യെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, എന്തുവാണ് കാണിച്ചു വെച്ചിരിക്കുന്നത്.
ഉം, ഉം.
ഉഫ്, ഒരു രക്ഷയില്ല കേട്ടോ.
അല്ല, മുപ്പത്തഞ്ച് നീ തിയേറ്ററിൽ കണ്ടിട്ടുണ്ടോ ഈ സിനിമ?
ഞാൻ തിയേറ്ററിൽ ഈ പടം കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ടി വിയിലിരുന്ന് കുറച്ച് ഫസ്റ്റ് എക്സ്പീരിയൻസാണ്, ഒരു രക്ഷയില്ല കേട്ടോ.
ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഉം.
പക്ഷെ ഇവിടെ അറ്റ്മോസിൽ ഇടണ്ടായിരുന്നു. എനിക്കത് നമ്മുടെ റിക്വസ്റ്റാണ്, നിങ്ങളത് കാണിക്കണം. ഈ പാൻ തിയേറ്ററിൽ നാളെ തൊട്ട് അറ്റ്മോസ് ഇട്ടാൽ നാളെ വൈകിട്ട് വീണ്ടും വന്ന് കാണാനുള്ളൊരു ത്രില്ലുണ്ട്.
ആ
ഇത് എനിക്ക് ഈ മുപ്പത്തഞ്ച് കൊല്ലം മുമ്പ് ഇറങ്ങിയ പടമാണെന്ന് യാതൊരുവിധ ഫീലും ഇല്ല. ഇന്ന് റിലീസ് ചെയ്ത പടം ഞാൻ ഇന്ന് കാണുന്നു. mammookka എന്ന് പറഞ്ഞാൽ ഒരു
അ- അന്ന് കണ്ട mammookka യി ഇന്ന് കണ്ട mammookka യ്ക്കും വ്യത്യാസമൊന്നുമില്ല.
ഇതിനകത്ത് പിന്നെ നമ്മുടെ ജോമോളിൻ്റെ ചെറുപ്പം, പിന്നെ മറ്റേ mammookka യുടെ ചെറുപ്പത്തിൽ അഭിനയിച്ച പയ്യൻ്റെ ചെറുപ്പം എല്ലാം, പക്ഷേ വ്യത്യാസമില്ലാത്ത ഒറ്റ ഒരാളേ ഉള്ളൂ, നമ്മുടെ മിസ്റ്റർ mammookka.
mammootty. ഓക്കെ.
അതേ ഉള്ളൂ, വ്യത്യാസമില്ല. അടിച്ച് തകർത്തിരിക്കുകയാണ്. ഒരു
എങ്ങനെയായിരുന്നു ഒരു എക്സ്പീരിയൻസ് വടക്കൻ വീരഗാഥ?
സത്യം പറഞ്ഞാൽ മുപ്പത്തഞ്ച് വർഷം മുമ്പുള്ള ഒരു ചിത്രമാണ്. അതിങ്ങനെ തിയേറ്ററിൽ ഫോർ കെയിൽ കാണുക എന്ന് പറയുമ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു ഫീൽ തന്നെയാണ്. പിന്നെ mammootty യുടെ അഭിനയം, mammookka യുടെ അഭിനയം പറഞ്ഞ കാര്യമില്ല. കുതിരപ്പുറമൊക്കെ ഒറിജിനാലിറ്റിയുള്ള സാധനങ്ങളാണ്. അല്ല ബാക്കിയുള്ള സുരേഷ് ഗോപി ആണെങ്കിലും ബാലങ്കി നായരാണെങ്കിലും മാധവി ആണെങ്കിലും ഗീതയാണെങ്കിലും ഒക്കെ ഇതിൽ ഒത്തിരി സന്തോഷം. ഇങ്ങനെയുള്ള ചിത്രങ്ങൾ വീണ്ടും വീണ്ടും തിയേറ്ററിൽ ഇടണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ക്വാളിറ്റി എങ്ങനെ ഉണ്ടായിരുന്നു സിനിമ?
ക്വാളിറ്റി നല്ല ഒന്ന് നമ്പർ വൺ ക്വാളിറ്റി. അതായത് പാട്ട് സീൻ ആണെങ്കിലൊക്കെ നമ്മൾ ശരിക്കും ആസ്വദിക്കുന്നു ആദ്യം മുതൽ അവസാനം വരെ. എന്തായാലും ഒത്തിരി സന്തോഷം ഇങ്ങനെ തിയേറ്ററിൽ കാണാൻ പറ്റിയത്.
ഉം. ഉം. കയ്യടിയൊക്കെ ഉണ്ടായിരുന്നു തിയേറ്ററിൽ?
അയ്യോ ഭയങ്കര കൈയടി. ഞാൻ ഓരോ സീനും കാണുമ്പോഴും കൈയടിക്കുകയായിരുന്നു.
ആ ആ ഒരു ചെറിയൊരു ഡയലോഗ് എന്ന് പറയാം mammookka യുടെ.
ഞാൻ ഒരു മിമിക്രിക്കാരനാണ്, നീ mammookka യുടെ സൗണ്ട് അറിയില്ലെന്ന് ഞാൻ പറയാം. ആ ചന്തുവിന് തുപ്പിക്കാൻ അവന് മക്കളെ ഇരുമ്പാണിക്കൊരു മുല്ലാണി വെച്ച് കൊല്ലന് പൊൻപണം കൊടുത്ത ചന്തു മാറ്റി ചൊല്ലി വെച്ചപ്പോ കളഞ്ഞു പോയവൻ ചന്തു, നീ എനിക്ക് പിറക്കാതെ പോയ എൻ്റെ ഉണ്ണിയെ മോനെ, എൻ്റെ ഉണ്ണി.
അടി.
Okay, thank you. Okay.
Okay. Experience തിയേറ്ററിൽ കണ്ടത്?
സൂപ്പർ ഫിലിം, സോങ് ഒക്കെ സൂപ്പർ ആയിട്ടുണ്ട്. ഇത് ഭയങ്കര ഡൈ ഹാർട്ട് ഫാനാണ് mammookka യുടെ.
ആഹാ
അതുകൊണ്ട് ഞങ്ങൾ എല്ലാ സിനിമയും ഫസ്റ്റ് ഷോ മിക്കവാറും കാണുന്ന ആളാണ്.
ആ
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഫാമിലി ആയിട്ട് വന്ന് കണ്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
കൈ അടിച്ച് ത്രില്ലടിച്ച് കണ്ട്.
അല്ല, ഈ സിനിമ തിയേറ്ററിൽ കണ്ടിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഫസ്റ്റ്.
ഇല്ല, നമ്മളൊക്കെ ചെറുപ്പത്തിൽ
ഫസ്റ്റ് തിയേറ്ററിൽ കാണുകയാണ്.
ആ, അപ്പൊ ഇത്ര എന്ന് വെച്ചാ എയ്റ്റി നയനിലോ അല്ലേ എങ്ങാണ്ട് ഇറങ്ങിയത്.
ആഹാ. അതെ, മുപ്പത്തഞ്ച് വർഷമായി ഇവിടെ
ഞാൻ ജനിക്കുന്നതിന് ഒരു വർഷം കഴിഞ്ഞിട്ട് ഇറങ്ങിയതാ. എനിക്ക് ഒരു വയസ്സുള്ളപ്പോഴെങ്ങാണ്ട് ഇറങ്ങിയതാ.
തിയേറ്ററിൽ വന്ന്. ആ, ഓക്കെ.
അപ്പൊ അത് കാണാൻ പറ്റിയെന്നുള്ളത് ഭയങ്കര ഭാഗ്യം.
ഭയങ്കര സന്തോഷമാണല്ലേ?
ആ, ഭയങ്കര സന്തോഷം.
ആ, എന്തായിരുന്നു ആ സന്തോഷം മുഖത്ത് കാണാനുണ്ട്, എന്തായിരുന്നു?
ഉണ്ട്. നമ്മള് ത്രില്ലടിച്ച് കണ്ടതല്ലേ, കൈയടിച്ച്.
ആ ആ
എനിക്ക് തോന്നുന്നു ഇപ്പൊ ഇറങ്ങിയ പുതിയ പടങ്ങളിലെക്കാട്ടിലും വളരെ ത്രില്ലടിച്ചാണ് ഇത് കണ്ടു വരുന്നത്.
ആഹാ
ആ, വീണ്ടും ഒന്നുകൂടെ കാണണം എനിക്ക് തോന്നുന്നു ഇപ്പൊ.
ഒ- ഒന്ന് ഇത് കണ്ടിട്ട് ഒന്നുകൂടെ കാണണമെന്ന് തോന്നുന്നുണ്ട്.
ആ, പിന്നെ വീണ്ടും കാണണമെന്ന് തോന്നുന്നു.
മലയാളത്തിന്റെ ഒരു ബാഹുബലി എന്നൊക്കെ പറയാമോ നമുക്ക് സിനിമ?
ആ, അങ്ങനെ കമ്പയർ ചെയ്യാനല്ല, പക്ഷെ പടം ഇത് എല്ലാരും കണ്ടിരിക്കേണ്ട പടമാണ്.
ആ അതെ.
അത്രയ്ക്ക് അടിപൊളിയായിട്ട്.
തിയേറ്ററിൽ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ.
തിയേറ്ററിലല്ല, ഞാൻ ചെറിയ ചെറിയ ഭാഗങ്ങൾ മാത്രമേ കണ്ടിട്ടുള്ളൂ, നമ്മള് ഫോണിലാണേലും ടി വിയിലാണേലും.
ഓഹോ. ഉം, ഉം.
പക്ഷെ ഇങ്ങനെ കാണാൻ ഭാഗ്യം കിട്ടി തിയേറ്ററിൽ.
അത് വലിയൊരു ഭാഗ്യം തന്നെയാണ്.
ഭയങ്കര ഭാഗ്യമാണ്. സൂപ്പറായിട്ടുണ്ട് ഇത്.
എല്ലാരും തിയേറ്ററിൽ തന്നെ കാണേണ്ട, കണ്ട എക്സ്പീരിയൻസ് തന്നെയാണ്.
ആ, കാണേണ്ട പടം. പിന്നെ തീർച്ചയായിട്ടും.
എല്ലാവരും ഇനി വീണ്ടും ഒന്നും കൂടെ കാണണമെന്നുണ്ട്.
കാണണമെന്നുണ്ട്.
തീർച്ചയായും.
ഓക്കെ ചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു?
ഇല്ല, കൊള്ളാം.
തിയേറ്ററിൽ കണ്ടിട്ടുണ്ടോ സിനിമ?
ആ, നന്നായിട്ട് റീസ്റ്റോർ ചെയ്തിട്ടുണ്ട്.
അല്ലെ, തിയേറ്ററിൽ ഈ സിനിമ കണ്ടതാണോ?
ഏ, ഇല്ല ഇല്ല, ഞാൻ ഇപ്പോഴാണ്.
ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണോ? എങ്ങനെ ഉണ്ടായിരുന്നു?
അതെ, കൊള്ളാം, നന്നായിട്ട് ഒരു റിസ്റ്റോർ ചെയ്തിട്ടുണ്ട് സിനിമ.
ആ അതെ അതെ,
പിന്നെ പറയണ്ടല്ലോ, നന്നായിട്ട് റിസ്റ്റോർ ചെയ്തിട്ടുണ്ട്. ഏ, ശബ്ദമാണെങ്കിലും വിഷ്വൽസ് ആണെങ്കിലും എല്ലാം കൊള്ളാം.
ക്വാളിറ്റിയൊക്കെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തു.
നന്നായിട്ട് ക്വാളിറ്റി ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. ഓക്കെ. പോലെ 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 എങ്ങനെ ഉണ്ടായിരുന്നു പടം? എങ്ങനെ ഉണ്ടായിരുന്നു?
പടം സൂപ്പർ ആണോ?
ആ പടത്തെ കുറിച്ചിട്ട് പറയണ്ട.
പടത്തെ കുറിച്ച് എല്ലാവർക്കും അറിയാമല്ലോ.
അതെ,
പുതിയ സൗണ്ട് സിസ്റ്റവും പിന്നെ ക്ലാരിറ്റിയും ഒക്കെ ഭയങ്കര, നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ സൂപ്പറായിരുന്നു.
ആ പിന്നെ കാണുമ്പോ നമുക്ക് ആ പഴയ ഒരു ആവേശം പിന്നെ ഉണ്ടായിരുന്നു.
ആവേശം തോന്നാ, നമ്മൾ പഴയ ആളൊന്നുമല്ല, പ്രായം അടിപൊളിയാ.
ആ അത് ആ ഒരു രോമാഞ്ചമൊക്കെ ഉണ്ടായോ?
ആ,
ആ ഉണ്ട്.
രോമാഞ്ചമൊക്കെ ഉണ്ടാകുന്നുണ്ട്.
പറയാനാണ്, ഒരു ഇരുപത്തഞ്ച് പ്രാവശ്യം കണ്ട സിനിമയാണ്.
ആ
വീണ്ടും കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം.
സന്തോഷം തോന്നി. ക്വാളിറ്റിയൊക്കെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തൊന്നും പറയാനൊന്നും പറ്റൂല.
ആ
പക്ഷെ എന്താന്ന് വെച്ചാലേ, അന്ന് നമ്മൾ കണ്ടത് മനസ്സിലിരിക്കുകയല്ലേ.
ആ
അപ്പോൾ അത് മനസ്സിലുള്ളപ്പോൾ ഇത് വലിയ ക്വാളിറ്റി കൂടിയെന്നൊന്നും തോന്നുന്നില്ല. പക്ഷേ വല്ലാത്തൊരു ഫീലായിരുന്നു.
ഫീലായിരുന്നു. ഇഷ്ടപ്പെട്ടു.
സിനിമയല്ലേ, എത്രയോ കാലമായിട്ട് നമ്മുടെ മനസ്സിലെ സിനിമ അതിനേക്കാൾ ഭംഗിയായിട്ട് കാണാം.
കാണാൻ പറ്റി. വീണ്ടും സ്ക്രീനിൽ ഒന്നുകൂടെ ചന്തുവിനെ കണ്ടപ്പോ ആ
പിന്നെ പിന്നെ അത് ഭയങ്കര സംഭവമല്ലേ. ഇതുപോലെ ഇത്രയും ഭംഗി എനിക്ക് തോന്നുന്നു ഏത് സിനിമ എടു- പുതുതായിട്ട് എടുത്താലും ഇത്രയും സി- ഭംഗി ഉണ്ടാവില്ല.
ആ കിട്ടില്ല
അത്രയും നല്ല clarity, picture clarity, sound clarity ഒക്കെ നല്ല സൂപ്പർ. അതിന് അന്ന് കണ്ടതിനേക്കാൾ മെച്ചമായി തോന്നിപ്പോ.
തോന്നി. എൻജോയ് ചെയ്ത് സിനിമ കണ്ട്.
തീർച്ചയായും ചെയ്തു.
എന്തായിരുന്നു ചേച്ചിക്ക് ഒരു എക്സ്പീരിയൻസ്?
ആ, നല്ല സിനിമ.
ആ സിനിമ നല്ലതാണെന്ന് അറിയാം, എങ്കിലും ഇപ്പൊ കണ്ടപ്പോ എന്ത് തോന്നി?
ആ ആ മുമ്പത്തേലും കുറച്ചുകൂടെ ഭംഗിയായിട്ട് തോന്നി.
തോന്നി. തിയേറ്ററിൽ ഈ സിനിമ കാണേണ്ടതാണല്ലേ?
കാണേണ്ടതാണ്.
ഈ കാലഘട്ടത്തിലെ പിള്ളേരൊക്കെ
ആ, ഞാൻ ഇ- എനിക്ക് തോന്നുന്നു ഒരു നൂറ് വർഷം കഴിഞ്ഞാൽ ഇത്ര ഈ ഇത്രയും ഭംഗിയായിട്ട് തന്നെ ഈ സിനിമ ഉണ്ടാവും.
ഈ സിനിമ ഉണ്ടാവും. ഓക്കെ. അമ്മ എങ്ങനെ ഉണ്ടായിരുന്നു സിനിമ കണ്ടിട്ട്?
നല്ലതായിരുന്നു.
ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
mammookka യെ വീണ്ടും തിയേറ്ററിൽ ഇത് കണ്ടപ്പോ എന്ത് തോന്നി?
ആ ആ ആ ആ നല്ലതായിട്ട് തോന്നി.
ആ പണ്ട് കണ്ടതിനെക്കാട്ടി കുറച്ചുകൂടെ മെച്ചമായിട്ട് തോന്നിയോ?
ആ, മെച്ചമായിട്ട് തോന്നി.
തോന്നിയായിരുന്നു.
തോന്നി, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ ഒത്തിരി? എന്തായിരുന്നു എക്സ്പീരിയൻസ് സിനിമ?
നല്ല സിനിമ.
ആ എന്തായിരുന്നു ചേട്ടൻ്റെ ഒരു എക്സ്പീരിയൻസ്? അതെ, മുമ്പ് സിനിമ തിയേറ്ററിൽ
അല്ല, ഞാൻ നേരത്തെ നേരത്തെ സി- കണ്ടിട്ടുണ്ട് ഈ സിനിമ.
തിയേറ്ററിൽ കണ്ടിട്ടുണ്ട്.
ആ ഉണ്ട്. എനിക്കിപ്പോ പത്തറുപത്തി മൂന്ന് വയസ്സായി.
ആ
അപ്പൊ നേരത്തെ ഈ സിനിമ റിലീസായി തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ, പക്ഷെ കണ്ടിട്ട് അന്നേരം അന്നേരത്തതെല്ലാം ഇപ്പം നമ്മൾ മറന്നുപോയി കഥകൾ പോലുമേ.
അന്ന് എത്ര രൂപയ്ക്കായിരുന്നു സിനിമ? ആ
അപ്പൊ ഇതിപ്പോ മകൻ വിളിച്ച് പോവാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ച് പുതിയ ആ, അതായിട്ട് ഇത് വന്നതല്ലേ, അപ്പൊ പോയി കാണണം. അപ്പൊ ഒന്നാമത്
അന്ന് അന്ന് എത്ര രൂപയായിരുന്നു ചാർജ് ടിക്കറ്റിനൊക്കെ?
അന്ന് എവിടെങ്കിലും ഇടിച്ച് പത്ത് പ- പത്തോ പതിനഞ്ചോ ഇരുപതോ രൂപ കൂടുതലൊന്നും വര- വരത്തില്ല.
അത്രയൊക്കെ ഉള്ളായിരുന്നു.
ആ.
ആ ആ ഒരു പുതിയൊരു അനുഭവം തന്നെയായിരുന്നു.
നല്ല നല്ല സ- നല്ല നല്ല സിനിമ.
ഇഷ്ടപ്പെട്ടു ഒത്തിരി.
ആ അതെ. ഒത്തിരി ഒത്തിരി ത്രില്ലടിച്ചിരിക്കുക. കാരണം ഈ കൊച്ചുങ്ങളും അവരും കൈയടിക്കുകയും നല്ല ഇതാ.
അതെ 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 അതെ. മലയാളത്തിൽ ഇനി ഇങ്ങനെ ഒരു സിനിമ ഉണ്ടാവുമോ?
ഇതുപോലുള്ളതൊന്നും ഇനി ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല തോന്നുന്നില്ല ആ
ഉണ്ടാവൂല ഇത്രയും കഥാമൂല്യവും ഒക്കെ ആയിട്ടൊരു സിനിമ ഉണ്ടാവൂല.
ഇത് നമ്മുടെ ആ വണ്ടാനത്തെ ആ ഭാഗങ്ങളിലൊക്കെയല്ലേ ഇത് പിടിച്ചിരുന്നത്, ഷൂട്ട് ചെയ്തിരുന്നത്.
ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അതെ അതെ.
അതൊക്കെ നമുക്ക് അറിവുണ്ട്, ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആഹാ
അവിടെ വണ്ടാനം കാവിൻ്റെ ആ പ്രദേശങ്ങൾ അന്നൊക്കെ അവിടെ പിന്നെ ഈ ചാല് പോലെ വെള്ളം കിടക്കുന്ന അതിന് അതിൽ കൂടെ ഒക്കെ നടന്ന് വന്നിട്ടുള്ളതായിട്ടൊക്കെ നമ്മുടെ മനസ്സിൽ ഓർമ്മയിലുണ്ട്.
ആ ഓർമ്മയുണ്ട്. Okay okay
cinema അന്ന് നേരത്തെ കണ്ടിട്ടുണ്ട്.
ഓക്കെ, ഇഷ്ടപ്പെട്ടോ ഒത്തിരി?
ആ, നല്ല സിനിമ.
ഓക്കെ.